Malankara Catholic T വിയുടെ കൃപ നിറയുന്ന കുടുംബങ്ങൾ എന്ന പരമ്പരയിലെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ സ്നേഹമുള്ളവരെ, രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം ഇരുപത്തി ഒന്നാമത്തെ അധ്യായത്തിൽ നാം കാണുന്ന നാബോത്ത് എന്ന ദൈവഭക്തനായ മനുഷ്യനെക്കുറിച്ചാണ് ഇന്ന് നാം വിചിന്തനം ചെയ്യുക. ആഹാബ് രാജാവിൻ്റെ കാലത്ത് ജസ്രേലിൽ ജീവിച്ചിരുന്ന ഒരു മനുഷ്യനാണ് നാബോത്ത്. ആഹാബ് രാജാവിൻ്റെ കൊട്ടാരത്തിന് സമീപം നാബോത്തിന് ഒരു മുന്തിരിത്തോട്ടമുണ്ടായിരുന്നു. ആ മുന്തിരിത്തോട്ടം സ്വന്തമാക്കാൻ ആഹാബ് രാജാവ് അതിയായി ആഗ്രഹിച്ചു. മറ്റൊരു മുന്തിരിത്തോട്ടം പകരമായി നൽകുകയോ മുന്തിരിത്തോട്ടത്തിൻ്റെ വില നൽകുകയോ ചെയ്തുകൊണ്ട് അത് നാബോത്തിൽ നിന്ന് സ്വന്തമാക്കാൻ ആഹാബ് ആഗ്രഹിച്ചു. എങ്കിലും രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം ഇരുപത്തി ഒന്നാമത്തെ അധ്യായം മൂന്നാം വചനത്തിൽ നാബോത്ത് ഇങ്ങനെയാണ് പറയുക: പിതൃസ്വത്തായി എനിക്ക് ലഭിച്ച ഈ ഇടം വിൽക്കാൻ ദൈവം എനിക്ക് ഇടയാക്കാതിരിക്കട്ടെ എന്ന്. ആഹാബ് രാജാവ് ആരാണെന്നുള്ളത് നമ്മൾ കഴിഞ്ഞ ആഴ്ചയിലും മനസ്സിലാക്കിയതാണ്. ഇസ്രായേൽ ജനത്തിൻ്റെ ജീവിതവും ആഹാബ് രാജാവിൻ്റെ ഭരണവും എപ്രകാരമായിരുന്നു എന്നത് മനസ്സിലാക്കുമ്പോഴാണ് നാബോത്ത് എന്ന മനുഷ്യനെ നമുക്ക് കൂടുതൽ വ്യക്തമായി മനസ്സിലാവുക. ആഹാബ് ഇസ്രായേൽ ഭരിച്ചിരുന്ന കാലത്ത് ഏലിയ പ്രവാചകൻ ഇസ്രായേലിൽ പ്രവചനം നടത്തി. ഇസ്രായേലിൽ എല്ലായിടത്തും വരൾച്ചയായിരുന്നു. മഴയ്ക്ക് വേണ്ടി ബാൽ ദേവനെ പ്രസാദിപ്പിച്ച് ആഹാബ് രാജാവും ഇസ്രായേൽ ജനവും ആരാധനാ വിധികൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഏലിയ പ്രത്യക്ഷപ്പെടുകയാണ്. ഏലിയ ആഹാബ് രാജാവിൻ്റെ മുൻപിൽ ഒരു ഡിമാൻഡ് വയ്ക്കുന്നുണ്ട്. ബാൽ ദേവന്റെ പ്രവാചകന്മാരെ ഒക്കെ വിളിച്ചു വരുത്തി ഒരു ബലിപീഠം സ്ഥാപിച്ച് ബാൽ ദേവന് നിങ്ങൾ ബലിയർപ്പിക്കുക, ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവിന് ഞാൻ ബലിയർപ്പിക്കാം. ഈ ബലിയില് ബലിയെ സ്വർഗത്തിൽ നിന്ന് അഗ്നി ഇറക്കി ഏത് ദൈവം സ്വീകരിക്കുന്നുവോ ആ ദൈവം ജീവിക്കുന്നവനായി നിങ്ങൾ ഇസ്രായേലിൽ ദൈവത്തെ സ്വീകരിച്ചു കൊള്ളുക. അങ്ങനെ ഒരു ദിവസം ബാൽദേവന് ബലിയർപ്പിക്കുവാൻ ബാൽദേവന്റെ എല്ലാ പ്രവാചകന്മാരും എത്തിച്ചേർന്നു. ബാൽദേവനുള്ള ബലിയർപ്പണത്തിൻ്റെ സമയമായപ്പോൾ അവര് ബാൽദേവനെ വിളിച്ച് അപേക്ഷിച്ചു തുടങ്ങി. ഒത്തിരി സമയം അവര് വിളിച്ച് അപേക്ഷിച്ചിട്ടും സ്വർഗത്തിൽ നിന്ന് അഗ്നി ഇറക്കി അവരുടെ ബലിയെ സ്വീകരിക്കാൻ ബാൽദേവന് സാധിച്ചില്ല. എന്നാൽ ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവിനെ വിളിച്ച് ദൈവത്തിനായി ഒരു ബലിപീഠം സ്ഥാപിച്ച് അവിടെ ദൈവത്തിന് ദഹന ബലിയർപ്പിച്ച ഏലിയ പ്രവാചകന്റെ ബലിയെ സ്വർഗത്തിൽ നിന്നും അഗ്നിയിറക്കി ഇസ്രായേലിൻ്റെ ദൈവം സ്വീകരിച്ചു. അങ്ങനെ ഇസ്രായേലിൻ്റെ ദൈവത്തെ മഹത്വപ്പെടുത്തി ഇസ്രായേലിൻ്റെ ദൈവമാണ് ജീവിക്കുന്ന ദൈവമെന്ന് ഇസ്രായേൽ ഒന്നടങ്കം പറഞ്ഞു. രാജ്യത്ത് എങ്ങും മഴ പെയ്തു. അവരുടെ ഇടയിലുണ്ടായിരുന്ന വരൾച്ചയും ക്ഷാമവും അവരിൽ നിന്ന് ഇല്ലാതായി. എന്നാൽ ബാൽദേവന്റെ പ്രവാചകന്മാരെല്ലാം ഈ ബലിയർപ്പണത്തെ തുടർന്ന് കൊല്ലപ്പെട്ടു എന്നറിഞ്ഞ ജസബൽ എന്ന ആഹാബിൻ്റെ ഭാര്യ ഏലിയായെ കൊല്ലാനുള്ള അവസരം പാർത്തിരുന്നു. അങ്ങനെയാണ് ഏലിയ ഹോറേബ് മലയിൽ പോയി താമസിക്കുന്ന അവസരം ഉണ്ടാകുന്നത്. ഈ ഒരു അവസരത്തിലാണ് നാം കാണുക, നാബോത്തിന്റെ തോട്ടം സ്വന്തമാക്കാനായിട്ട് ആഹാബ് ആഗ്രഹിക്കുന്നു. ഇസ്രായേൽക്കാരുടെ ഇടയിൽ നമ്മൾ ലേവ്യരുടെ പുസ്തകത്തിൽ ഇരുപത്തി അഞ്ചാം അധ്യായം ഇരുപത്തി മൂന്നാമത്തെ വചനത്തിൽ അവർക്ക് ഇങ്ങനെയൊരു കൽപ്പനയുണ്ടായിരുന്നു: നിങ്ങൾ ഭൂമി എന്നേക്കുമായിട്ട് വിൽക്കരുത്, എന്തെന്നാൽ ഭൂമി എൻ്റേതാണ്, നിങ്ങൾ പരദേശികളും കുടികിടപ്പുകാരുമാണ്. ദൈവത്തിൻ്റെ ഈ കൽപ്പനയെ മാനിച്ച നാബോത്ത് തനിക്ക് പിതൃസ്വത്തായി ലഭിച്ച ഈ മുന്തിരിത്തോട്ടം ആഹാബ് രാജാവിന് കൊടുക്കാൻ വിസമ്മതിക്കുന്നു. ഇതിൽ രോക്ഷാകുലനായി കൊട്ടാരത്തിൽ തിരിച്ചെത്തിയ ആഹാബ് ഭക്ഷണം പോലും കഴിക്കാതെ കിടക്കയിൽ ആയിരിക്കുമ്പോൾ രാജ്ഞി വന്ന് ആഹാബിനോട് ചോദിച്ചു, അങ്ങേക്ക് എന്തുപറ്റി? സംഭവിച്ച കാര്യങ്ങൾ ആഹാബ് രാജ്ഞിയോട് പറഞ്ഞു. എന്നാൽ രാജ്ഞി പറഞ്ഞു, അങ്ങല്ലേ ഇസ്രായേലിൻ്റെ രാജാവ്, നാബോത്തിൽ നിന്ന് ആ തോട്ടത്തെ സ്വന്തമാക്കി ഞാൻ അങ്ങേക്ക് തരാം. തുടർന്ന് ജസബൽ ഇസ്രായേലിലെ പ്രഭുക്കന്മാർക്കും നേതാക്കന്മാർക്കുമായിട്ട് ഒരു കത്ത് അയച്ചു. അതിൽ ഇങ്ങനെയാണ് പറഞ്ഞിരുന്നത്: ഇസ്രായേലിൽ ഒരു ഉപവാസം പ്രഖ്യാപിക്കുക, പ്രധാന സ്ഥാനത്ത് നാബോത്തിനെ വിളിച്ചിരുത്തി ഇസ്രായേലിലെ ന്യായാധിപന്മാരും പ്രഭുക്കന്മാരും അദ്ദേഹത്തിൻ്റെ മേലെ കുറ്റം ചുമത്തുക. അതിനുവേണ്ടി രണ്ട് നീചന്മാരെ കണ്ടുപിടിക്കുക, അവരെ കള്ളക്കുറ്റമുണ്ടാക്കി നാബോത്തിൻ്റെ മേൽ ചുമത്തി നാബോത്തിനെ കൊലപ്പെടുത്തുക. അങ്ങനെ അവരുടെ ഇടയിൽ സംഭവിച്ച ഒരു കാര്യമാണ് നാബോത്തിൻ്റെ കൊലപാതകം. ഇസ്രായേലിൽ ഒരു ഉപവാസം പ്രഖ്യാപിക്കപ്പെട്ടു. മതപരമായ ഒരു അനുഷ്ഠാനത്തിൻ്റെ ചുവട് പിടിച്ചുകൊണ്ടാണ് നാബോത്ത് എന്ന ദൈവഭക്തനായ മനുഷ്യനെ കൊലക്കളത്തിലേക്ക് നയിക്കുന്നത്. തൊട്ടടുത്തും ഇസ്രായേലിൻ്റെ നിയമം തന്നെയാണ്, രണ്ടോ മൂന്നോ പേർ സാക്ഷ്യം പറഞ്ഞ് ഒരാളുടെ മേൽ കുറ്റം വിധിച്ചാൽ അയാൾ വധിക്കപ്പെടണം എന്നുള്ളത്. നിയമാവർത്തന പുസ്തകം പതിനേഴാം അധ്യായം ആറാം വചനത്തിലാണ് നാം ഇത് കാണുന്നത്. അങ്ങനെ രണ്ട് നീചന്മാരെ കൊണ്ട് നാബോത്തിനെതിരെ കള്ളക്കുറ്റം ചുമത്തിച്ചു. അദ്ദേഹം രാജദൂഷണവും ദൈവദൂഷണവും പറയുന്നു എന്ന്. അങ്ങനെ തൊട്ടടുത്ത് ഇസ്രായേലിന് തന്നെയുള്ള മറ്റൊരു നിയമമാണ് ദൈവദൂഷണവും രാജദൂഷണവും പറയുന്നവരെ കല്ലെറിഞ്ഞ് കൊല്ലണമെന്നുള്ളത്. അങ്ങനെ പട്ടണത്തിന് വെളിയിൽ കൊണ്ടുപോയി നാബോത്തിനെ കല്ലെറിഞ്ഞ് കൊന്നു എന്നാണ് രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം ഇരുപത്തി ഒന്നാമത്തെ അധ്യായത്തിൽ നമ്മൾ വായിക്കുക.
ഇങ്ങനെ ദൈവം ഇസ്രായേലിന് വേണ്ടി നൽകിയ നിയമങ്ങളുടെ മറ പിടിച്ചു തന്നെ നാബോത്ത് എന്ന ദൈവഭക്തനായ മനുഷ്യനെ കൊല ചെയ്യുവാനുള്ള പദ്ധതികൾ കൗശലപൂർവം ജസബൽ എന്ന വ്യക്തിയിലൂടെ ആസൂത്രണം ചെയ്യപ്പെട്ടു. അതിലെ ഇസ്രായേലിലെ ന്യായാധിപന്മാരും പ്രഭുക്കന്മാരും എല്ലാവരും പങ്കാളികളായി എന്നുള്ളതാണ് സത്യം. അങ്ങനെ നാബോത്തിനെ കൊലപ്പെടുത്തിയതിന് ശേഷം നാബോത്തിന്റെ തോട്ടം സ്വന്തമാക്കി ജസബൽ തൻ്റെ ഭർത്താവായ ആഹാബിന് നൽകി. നാബോത്ത് എന്ന് പറയുന്ന വ്യക്തിയെ കൊല ചെയ്യുവാൻ ഉപയോഗിച്ച മാർഗം കള്ളക്കുറ്റം ചുമത്തിയാണ് അയാളെ കൊല ചെയ്യുവാനായിട്ട് ജസബൽ ആസൂത്രണം ചെയ്യുകയും അത് നടപ്പാക്കുകയും ചെയ്തത്. കള്ളക്കുറ്റം ചുമത്തി മറ്റുള്ളവരെ ഇല്ലാതാക്കുക എന്നത് ലോകത്തിലെ എല്ലാ കാലത്തും നിലനിൽക്കുന്ന ഒരു തിന്മയാണ്. ദൈവം എന്നും എതിർക്കുകയും ദൈവം എന്നും പ്രതികാരം ചെയ്യുകയും ചെയ്യുന്ന ഒരു തിന്മയുമാണ് ഇത്. അതുകൊണ്ടാണ് ആരും നാബോത്തിന് വേണ്ടി അവിടെ സംസാരിക്കാൻ ഇല്ലാതിരുന്നത് കൊണ്ട് നാബോത്ത് കൊല ചെയ്യപ്പെട്ടു. എന്നാൽ നാബോത്തിന് വേണ്ടി സംസാരിക്കാൻ ദൈവം തൻ്റെ പ്രവാചകനായ ഏലിയായെ ആഹാബിൻ്റെ അടുത്തേക്ക് അയച്ചു. നാബോത്തിനെ കൊലപ്പെടുത്തിയതിനെ കുറിച്ച് ഇങ്ങനെയാണ് ആഹാബിനോട് ദൈവത്തിൻ്റെ ശിക്ഷ ഏലിയ വന്ന് പ്രവചിക്കുക. അവൻ്റെ രക്തം നായ്ക്കൾ കുടിച്ച അതേ സ്ഥലത്ത് വെച്ച് തന്നെ നിന്റെ രക്തവും നായ്ക്കൾ കുടിക്കും. പിന്നീട് ആഹാബ് രാജാവ് താൻ ചെയ്ത തെറ്റിനെക്കുറിച്ച് അനുതപിച്ചു എന്നാണ് വിശുദ്ധ ഗ്രന്ഥത്തിൽ നമ്മൾ കാണുക. ഇങ്ങനെ അനുതപിച്ച ആഹാബിനോട് ദൈവത്തിന് കാരുണ്യം തോന്നി. ദൈവം ഇങ്ങനെയാണ് പറയുക: അവൻ്റെ കാലത്തല്ല, അവൻ്റെ പുത്രന്മാരുടെ കാലത്ത് ഭവനത്തിന്മേൽ തിന്മയുണ്ടാകും. അങ്ങനെ ആഹാബിൻ്റെ മേലുള്ള ശിക്ഷയിൽ ദൈവം ഒരു ഇളവ് വരുത്തി. ഇസ്രായേലിൻ്റെ മാർഗം തന്നെയാണ് അനുതപിക്കാനും ആഹാബ് ഉപയോഗിച്ചത്. ഇങ്ങനെയാണ് നമ്മൾ ഇരുപത്തിയൊന്നാം അധ്യായം ഇരുപത്തി ഏഴാമത്തെ വചനത്തിൽ കാണുക. ആഹാബ് രാജാവ് വസ്ത്രം വലിച്ചു കീറി ചാക്കൊടുത്ത് ഉപവസിച്ചു, ചാക്കു വിരിച്ച് ഉറങ്ങി, മനം തകർന്ന് തല താഴ്ത്തി നടന്നു. ഇങ്ങനെ അനുതപിച്ച ആഹാബ് പിന്നീട് ഒരിക്കൽ പോലും മാരകമായ ഒരു തെറ്റിലേക്ക് വീണു പോകുന്നതായിട്ട് നമ്മൾ രാജാക്കന്മാരുടെ പുസ്തകത്തിൽ കാണുന്നില്ല. രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം ഇരുപത്തി രണ്ടാമത്തെ അധ്യായത്തിൽ സിറിയക്കാരുമായിട്ടുള്ള യുദ്ധത്തിൽ ആഹാബ് കൊല്ലപ്പെട്ടു. ആഹാബിൻ്റെ ശരീരം വഹിച്ചുകൊണ്ടുവന്ന രഥം ജസ്രേലിൽ വെച്ച് കഴുകിയ വെള്ളം നായ്ക്കൾ കുടിച്ചു എന്നാണ് വിശുദ്ധ ഗ്രന്ഥത്തിൽ നമ്മൾ കാണുക. തുടർന്ന് ആഹാബിൻ്റെ പുത്രനായ അഹസ്യ ഭരണമേറ്റു. അദ്ദേഹത്തിൻ്റെ ദുർനടപ്പ് മൂലം അദ്ദേഹം മരണമടഞ്ഞു. തുടർന്ന് അദ്ദേഹത്തിൻ്റെ സഹോദരനായ യോറാം ഭരണത്തിലേക്ക് വന്നു. യോറാമിൻ്റെ കാലത്ത് ആഹാബിൻ്റെ കുടുംബത്തോട് ദൈവത്തിനുണ്ടായിരുന്ന പ്രതികാരം തീർക്കുവാൻ വേണ്ടി ദൈവം യെഹൂവിനെ അഭിഷേകം ചെയ്തു. അദ്ദേഹം യോറാമിൻ്റെ സേനാധിപനായിരുന്നു. യെഹൂവാണ് ജസബൽ രാജ്ഞിയെ കൊല്ലുവാനുള്ള കൽപ്പന പുറപ്പെടുവിക്കുന്നത്.
യെഹൂ രാജാവായി ജസ്രേലിലേക്ക് കടന്നു വരുമ്പോൾ ജസബൽ രാജ്ഞി കിളിവാതിലിൻ്റെ അടുത്തേക്ക് അദ്ദേഹത്തെ എതിരേൽക്കാൻ വേണ്ടി ഇറങ്ങിച്ചെല്ലുകയും അദ്ദേഹം സേവകന്മാരോട് പറഞ്ഞ് ജസബൽ രാജ്ഞിയെ ആ കിളിവാതിലിലൂടെ പുറത്തേക്കിട്ട് കൊല്ലുകയും ചെയ്തു. അവളെ സംസ്കരിക്കാൻ വേണ്ടി എടുക്കാൻ ചെന്നപ്പോൾ അവളുടെ ശരീരം അവിടെ ഉണ്ടായിരുന്നില്ല, നായ്ക്കൾ അത് ഭക്ഷിച്ചു എന്നാണ് വിശുദ്ധ ഗ്രന്ഥത്തിൽ നമ്മൾ കാണുക. രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകം ഒമ്പതാം അധ്യായത്തിൽ നമ്മൾ കാണുക, നാബോത്തിന്റെ തോട്ടം സ്ഥിതി ചെയ്തിരുന്ന ജസ്രേലിൽ വെച്ച് തന്നെ നാബോത്തിന്റെ പുത്രന്മാരും കൊല്ലപ്പെട്ടു എന്നുള്ളതാണ്. നാബോത്തിനോടും അദ്ദേഹത്തിന്റെ കുടുംബത്തോടും ആ മുന്തിരിത്തോട്ടം സ്വന്തമാക്കാൻ വേണ്ടി പ്രതികാരം ചെയ്ത ജസബൽ രാജ്ഞിയും അവരുടെ കുടുംബവും എല്ലാം അതേ പ്രദേശങ്ങളിൽ വെച്ച് തന്നെ കൊല്ലപ്പെട്ടു എന്നതാണ് നമ്മൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ കാണുക. നാബോത്ത് എന്ന മനുഷ്യന് വേണ്ടി ദൈവം നിലകൊള്ളുന്നു. പിതാക്കന്മാരുടെ അവകാശത്തെ മാനിച്ച വ്യക്തിയാണ്, പിതൃസ്വത്തിനെ വിശിഷ്ടമായി കരുതിയ വ്യക്തിയാണ്. അവിടെ ജീവിച്ച തലമുറകളോട് ആദരവും ബഹുമാനവും പുലർത്തിയ വ്യക്തിയാണ് നാബോത്ത്. വിശ്വപ്രസിദ്ധമായ എത്രയോ കഥകളിലാണ് നന്മയുടെ ഒരു രൂപമായി നാബോത്തിനെ നമ്മൾ ലോക ചരിത്രത്തിൽ കാണുക. എന്നാൽ വിശുദ്ധ ഗ്രന്ഥത്തിലെ അവസാന പുസ്തകമായ വെളിപാട് പുസ്തകത്തിൽ പോലും ജസബലിനെ കുറിച്ച് പറയുക വ്യാജ പ്രവാചകരുടെ ഒരു പ്രതിനിധിയായിട്ടാണ്. ആഹാബ് കുടുംബത്തിലേക്ക് ദൈവത്തിന്റെ തിന്മയെ കൊണ്ടുവന്നവൾ, എല്ലാ കാലഘട്ടത്തിലും തിന്മയുടെ ഒരു പ്രതിരൂപമായി നിലകൊള്ളുന്ന വ്യക്തിയാണ് ജസബൽ. എന്നാൽ നാബോത്ത് എല്ലാ കാലഘട്ടത്തിലും ദൈവത്തിന്റെ നന്മയുടെ ഒരു പ്രതിച്ഛായയായി നിലകൊള്ളുകയാണ്. ഭാര്യയുടെ പ്രേരണയ്ക്ക് വഴങ്ങി കർത്താവിന് അനിഷ്ടമായത് പ്രവർത്തിച്ച് തന്നെ തന്നെ വിറ്റ വ്യക്തി എന്നാണ് ആഹാബിനെ കുറിച്ച് വിശുദ്ധ ഗ്രന്ഥം പറയുക. അത്യാഗ്രഹം മൂലം സ്വന്തം പ്രജയുടെ സ്വത്തിനെ കൈവശമാക്കാൻ ആഗ്രഹിച്ച വ്യക്തി, ദൈവകൽപ്പനയ്ക്ക് അല്പം പോലും സ്ഥാനവും ബഹുമാനവും കൊടുക്കാതെ ജീവിച്ച ആൾ. എന്നാൽ സമ്പത്ത് ആഗ്രഹിക്കാതെ കൂടുതൽ വില തൻ്റെ ഭൂമിക്ക് ലഭിക്കുമായിരുന്നിട്ടും അങ്ങനെയുള്ള ഒരു ബിസിനസ് ഡീലിന് ആഗ്രഹിക്കാതെ ദൈവത്തിൻ്റെ കൽപ്പനയെ മാനിച്ച നാബോത്ത് നമുക്ക് മുൻപിൽ ഒരു മാതൃകയാണ്. ആത്മധൈര്യത്തോടെ മരണത്തെ പോലും അഭിമുഖീകരിച്ച വ്യക്തി, ഒട്ടുമേ ആത്മധൈര്യമില്ലാതെ ഭാര്യയുടെ വാക്കുകൾക്കും ഭാര്യയുടെ ഇംഗിതങ്ങൾക്കും വഴങ്ങി ഭരണവും ഭരണതന്ത്രവും ഭാര്യയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുത്ത ഇസ്രായേലിൻ്റെ രാജാവ് എന്നും ജീവിതത്തിൽ നമുക്കും ഒരു വെല്ലുവിളിയായി നിലകൊള്ളുന്നു. ദൗർബല്യങ്ങളുടെ ഒരു വ്യക്തിയാണ് അദ്ദേഹം. ദൈവകൽപ്പനകളെ എത്രയോ നിസ്സാരമായി കരുതി തൻ്റെ ദൗർബല്യങ്ങൾക്ക് വേണ്ടി ദൈവകൽപ്പനകളെ ലംഘിച്ച വ്യക്തി. എന്നാൽ നാബോത്ത് മൂല്യങ്ങളെ കാത്തു സൂക്ഷിക്കാൻ, വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കാൻ, ജീവൻ ത്യജിക്കാനും തയ്യാറായ ആളാണ്.
അദ്ദേഹത്തിൻ്റെ ജീവിതം നമ്മളെയെല്ലാം വെല്ലുവിളിക്കുന്നുണ്ട്. നാബോത്തും അദ്ദേഹത്തിൻ്റെ പുത്രന്മാരും ജസ്രയേലിൽ വെച്ച് ദൈവ കൽപ്പന പാലിച്ചതിൻ്റെ പേരിൽ കൊല്ലപ്പെട്ടു. അവർ യഥാർത്ഥത്തിൽ രക്തസാക്ഷികളാണ്. ഇസ്രായേലിൽ എല്ലായിടത്തും അരാജകത്വവും ദൈവകൽപ്പനയുടെ ലംഘനവും വിഗ്രഹാരാധനയും ആഭിചാരവും ഒക്കെ നിറഞ്ഞു നിൽക്കുമ്പോൾ അതിനിടയിൽ ഒരു യഹൂദ കുടുംബം യഹോവയുടെ കൽപ്പനകളെ പാലിച്ചുകൊണ്ട് നിലകൊണ്ടിരുന്നു എന്നതിൻ്റെ തെളിവാണ് നാബോത്തും കുടുംബവും. സാഹചര്യങ്ങളുടെ പേരിൽ തമസ്കരിച്ചു പോകുന്ന ജീവിതത്തിൻ്റെ മൂല്യങ്ങൾ, മാനുഷിക മൂല്യങ്ങൾ, ദൈവ കൽപ്പനകൾ, ഇതൊക്കെ നമ്മുടെ ജീവിതത്തിലും ഒരു വെല്ലുവിളിയായി പലപ്പോഴും നിലകൊള്ളാറുണ്ട്. ഒരു പാവപ്പെട്ട മനുഷ്യനായിരുന്ന നാബോത്ത് എല്ലാ കാലഘട്ടങ്ങളിലുമുള്ള എല്ലാ കുടുംബങ്ങളെയും അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ പുത്രന്മാരും വെല്ലുവിളിക്കുന്നുണ്ട്. ഏത് പ്രതികൂലമായ സാഹചര്യത്തിലും ദൈവത്തിൻ്റെ കൽപ്പനകൾക്ക് വേണ്ടി നിലകൊള്ളാൻ, മരണം സംഭവിക്കും എന്നിരുന്നാലും ദൈവകൽപ്പനകളിൽ നിന്ന് വ്യതിചലിക്കാതിരിക്കാൻ, രാജാവ് പ്രലോഭിപ്പിച്ചാൽ പോലും ദൈവകൽപ്പനയിൽ നിന്ന് മാറിപ്പോകാതിരിക്കാൻ അദ്ദേഹത്തിൻ്റെ ശക്തമായ ജീവിതം നമുക്കൊരു മാതൃകയാണ്. ആത്മബലത്തോടെ ദൈവത്തിൻ്റെ വചനങ്ങളെ പിൻചെല്ലാനാണ് നാബോത്ത് എന്ന യഹൂദ കുടും നാബോത്ത് എന്ന മനുഷ്യൻ്റെ യഹൂദ കുടുംബം നമ്മളെ ക്ഷണിക്കുക. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എല്ലാ സാഹചര്യങ്ങളിലും ദൈവത്തിൻ്റെ കൽപ്പനകൾക്ക് അനുസൃതം ജീവിച്ച്, ദൈവത്തിൻ്റെ വാക്കുകൾക്ക് വില കൊടുത്ത് ജീവിച്ച് നല്ല കുടുംബങ്ങൾ, നല്ല പുത്രന്മാർ, നല്ല പുത്രിമാർ ജീവിതത്തിൽ ഉണ്ടാകുവാൻ നമ്മുടെ കുടുംബങ്ങൾക്കും ഇടയാകട്ടെ. ദൈവകൽപ്പനകൾ നമ്മുടെ കുടുംബങ്ങളിൽ പാലിക്കപ്പെടട്ടെ. ഇങ്ങനെ വ്യത്യസ്തമായ സാഹചര്യങ്ങളിലും വിപരീതമായ സാഹചര്യങ്ങളിലും ദൈവത്തിന് വേണ്ടി നിലകൊള്ളാൻ കഴിയുന്നതിലാണ് ഒരു ക്രിസ്ത്യാനി ആയിരിക്കുന്നതിൻ്റെ അഭിമാനം അടങ്ങിയിരിക്കുക എന്നത് നമ്മുടെ എല്ലാം കുടുംബങ്ങൾക്ക് ഏറെ മാതൃകയും പ്രചോദനവുമാണ്. നാബോത്തിൻ്റെ ജീവിതവും മാതൃകയും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒരു പാഠമായിരിക്കട്ടെ. ദൈവം നമ്മളെല്ലാം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.